ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kerala PSC ഇന്നലെ നടത്തിയ എക്സാം ആണ്. അതിന്റെ പ്രൊവിഷണൽ കീ ഇപ്പോൾ പബ്ലിഷ് ചെയ്തു. ആൻസേഴ്സ് നമുക്ക് നോക്കാം. ഇത് 10th level mains exam ആണ്. ടൈം കീപ്പറിന്റെ എക്സാം ആയിരുന്നു. 446 2023 കാറ്റഗറി കോഡ്. 100 ചോദ്യങ്ങളുണ്ട്. നമുക്ക് ആൻസേഴ്സ് ഓരോന്നായി നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 17-ാം ബ്രിക്സ് ഉച്ചകോടി വേദിയായ നഗരം ഏതാണ്? 17-ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി റിയോ ഡി ജനീറോ. ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് അവധിനെ പറ്റി പരാമർശിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഡൽഹൌസി പ്രഭു. താഴെ പറയുന്ന ശരിയായ ജോഡി ഏതൊക്കെ? Young India Gandhi, Kesari Balagangadhara Tilak, the Leader Motilal Nehru, Commonweal Annie Besant. ഗാന്ധിജിയാണ് young India, Harijan തുടങ്ങിയവ. കേസരി മറാത്ത ബാലഗംഗാധര തിലകാണ്. കോമൺവീല് ആനി ബസന്റ് ശരിയാണ്. ഇപ്പൊ ഇവിടെ 1, 2, 4 ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശരിയായിട്ടുള്ളത്. ജനകീയ ചൈന നിലവിൽ വന്നത് എന്നാണ്? ചൈന റിപ്പബ്ലിക് ആകുന്നു 1949 ഒക്ടോബർ 1-നാണ്. മാർത്താണ്ഡവർമ്മ ശരിയായിട്ടുള്ള പ്രസ്താവന. മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധം നടത്തി, പക്ഷെ അത് ഡച്ചുകാരുമായിട്ടായിരുന്നു. അപ്പൊ ഈ ഒരു statement തെറ്റാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പിയാണ്. ബഡ്ജറ്റ് പതിവ് കണക്കെന്ന പേരിൽ അവതരിപ്പിച്ചു. തൃശൂർ പൂരം ശക്തൻ തമ്പുരാനുമായി ബന്ധപ്പെട്ടതാണ്. ശരി, 2ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. മൂഷികവംശ മഹാകാവ്യം അതുലൻ അല്ലെ, അതാണ് അതുലൻ എന്ന കവിയാണ് രചിച്ചത്. ശ്രീകണ്ഠൻ രാജാവിന്റെ കാലത്താണ് ഇത് രചിക്കപ്പെട്ടത്. ഈ കൃതി 11-ാം നൂറ്റാണ്ടിലാണ് രചിക്കപ്പെട്ടത്. രാജാ തരംഗിണി എന്ന ഗ്രന്ഥം രചിക്കുന്നതിന് മുൻപ് രചിക്കപ്പെട്ടതാണ് ഈ കൃതി. തന്നിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. ഭൂകമ്പം വിവിധ ദിശകളിലേക്ക് തരംഗരൂപത്തിൽ ഊർജം മോചിപ്പിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. ഭൂകമ്പം സൃഷ്ടിക്കുന്ന തരംഗങ്ങൾ വ്യത്യസ്ത തരത്തിലാണ് സഞ്ചരിക്കുന്നത്. ഭൂകമ്പ തരംഗങ്ങളിൽ ഏത് തരംഗമാണ് തരംഗദിശയ്ക്ക് സമാന്തരമായി കമ്പനം സൃഷ്ടിക്കുകയും തന്മൂലം പദാർത്ഥങ്ങൾക്ക് വികാസ സങ്കോചങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്? പ്രാഥമിക തരംഗമാണോ, ദ്വിതീയ തരംഗമാണോ, പ്രതല തരംഗമാണോ? ഇപ്പോ പ്രാഥമിക തരംഗം, പ്രൈമറി വേവ്സ് ആണ് എന്ത് സംഭവിക്കുന്നത്? തരംഗ ദിശയ്ക്ക് സമാന്തരമായിട്ട് കമ്പനം സൃഷ്ടിക്കുകയും അതുമൂലം പദാർത്ഥങ്ങൾക്ക് വികാസവും സങ്കോചവും ഉണ്ടാവുകയും ചെയ്യുന്നത്.
നദികൾ വിവിധ നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതിലൊന്നാണ് ഡെൽറ്റ. താഴെ തന്നിട്ടുള്ള നദി ഡെൽറ്റ സൃഷ്ടിക്കുന്ന കണ്ടെത്തുക. ഡെൽറ്റകൾ സൃഷ്ടിക്കുന്ന നദി കാവേരിയും മഹാനദിയും ഡെൽറ്റകൾ സൃഷ്ടിക്കുന്നു. കാവേരി, മഹാനദി. അപ്പൊ ഡെൽറ്റ സൃഷ്ടിക്കുന്ന നദികളാണ് കാവേരി, മഹാനദി. ഡെൽറ്റ ഈ ഒരു ഷേപ്പാണ് ഡെൽറ്റ. കേരളത്തില് ഡെൽറ്റ ഫോർമേഷൻസ് ഒന്നും കാണാറില്ല. പെരിയാറിനെ അപ്പൊ നമുക്ക് അവോയ്ഡ് ആക്കാം. ഇനി അടുത്തത് 1:15,000 സ്കെയിലിലുള്ള ഒരു ടോപ്പോഗ്രാഫിക് മാപ്പിൽ 2 സെന്റിമീറ്റർ അളവിലുള്ള ദൂരം യഥാർത്ഥത്തിൽ എത്ര കിലോമീറ്റർ ആണ്? 1 കിലോമീറ്റർ ആണ്. 1:50,000 ആണ്. 2 സെന്റിമീറ്റർ അളവിലുള്ള ദൂരം യഥാർത്ഥത്തിൽ 1 കിലോമീറ്റർ ആണ്. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ള സ്ഥലങ്ങൾ ദേശീയ ജലപാത 2 ബന്ധിപ്പിക്കുന്നു. ബ്രഹ്മപുത്ര നദിയിലാണ്. സാദിയ ദുബ്രിയാണ് ദേശീയ ജലപാത 2 NW2. Haldia Allahabad NW1 ആണ്. കോട്ടപ്പുറം കൊല്ലം NW3 ആണ്. ഏത് ജില്ലയാണ് കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നത്? പത്തനംതിട്ട ജില്ല കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നു. കോട്ടയം ജില്ലയ്ക്കാണെങ്കിൽ 4 അതിർത്തിയും മറ്റ് ജില്ലകളുമായിട്ടാണ്. കോട്ടയം ഓപ്ഷനിലില്ല. പിന്നെ നമ്മൾ പത്തനംതിട്ടയിലേക്ക് വന്നു. കൊല്ലത്തിനാണെങ്കിൽ തമിഴ്നാടുമായിട്ട് പല ഭാഗങ്ങളും അതിർത്തി വെക്കുന്നുണ്ട്. പിന്നെ ആകെ ഇതിന് അതിർത്തി വരുന്നത് കൊല്ലം ജില്ലയ്ക്ക് ആലപ്പുഴയും അതുപോലെ തന്നെ തിരുവനന്തപുരവുമാണ്. 2 ജില്ലകളെ അതിർത്തി വരുന്നുള്ളൂ. പിന്നെ വയനാട് മറ്റ് 2 സംസ്ഥാനങ്ങളുമായി കണക്ട് ചെയ്ത് വരുന്നതാണ് വയനാട്, ലക്കിടി പ്രദേശമൊക്കെ. അപ്പൊ കൂടുതൽ ജില്ല ഇതിനകത്ത് വരുന്നത് പത്തനംതിട്ടയാണ്. ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 നടന്ന രാജ്യം ഏതാണ്? ഇന്ത്യയിലാണ് സുസ്ഥിര വികസന ഉച്ചകോടി 2025 നടന്നത്. സുസ്ഥിര വികസന ഉച്ചകോടി. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? 1ഉം 2ഉം ശരിയാണ്. IBRDയും IMFുമാണ്, ഇന്ത്യൻ മോണിറ്ററി ഫണ്ട്. അപ്പൊ അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനമാണ്. സാമ്പത്തികമായി ബന്ധപ്പെട്ട WTO എന്ന് വെച്ചാൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, ഇത് ഹെൽത്ത് ആണ്. അപ്പൊ ഇത് രണ്ടല്ല. ഇപ്പൊ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടത് IBRDയും അതുപോലെ തന്നെ IMFുമാണ്. അപ്പോ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോ ആൻസർ കിട്ടി IBRDയും അതുപോലെ തന്നെ IMFുമാണ്. International Bank for Reconstruction and Development ആണ് IBRDയുടെ ഫുൾ ഫോം വരുന്നത്. ഇത്രയും ക്ലിയർ അല്ലേ?
എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 14-ാമത്തെ ചോദ്യമാണ് 1980 ഇന്ത്യയിലെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാൻ കാരണമായ ഘടകം എന്താണ്? 80-ലെ കാര്യമാണ് ചോദ്യം വരുന്നത്. ഇവിടെ വിദേശ വിനിമയ ക്ഷാമം വന്നു, എണ്ണവില വർധനവ് വന്നു. ഇതാണ് 80കളില് സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായത്. ഹരിത വിപ്ലവം ആദ്യഘട്ടം 1960 to 70 ആണ്. ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിച്ചു. പഞ്ചാബിലാണ് കൂടുതൽ പ്രയോജനം ലഭിച്ചത്. പഞ്ചാബ് ഒരു ഓപ്ഷനിലേ ഉള്ളൂ. അപ്പൊ ആൻസർ പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം ചേരുംപടി ചേർക്കുക. പഞ്ചവത്സര പദ്ധതിയാണ് ചോദ്യം. 1B ആണ്. ആധുനികവൽക്കരണം, പുതിയ സാങ്കേതിക വിദ്യ, സ്വാശ്രയത്വം ഇറക്കുമതി ബദലാണ്, സമത്വം അടിസ്ഥാന ആവശ്യങ്ങളുടെ സാക്ഷാത്കാരമാണ്. അപ്പോ 16-ാമത്തെ ചോദ്യം പഞ്ചവത്സര പദ്ധതിയാണ്. ആധുനികവൽക്കരണം എന്ന് വെച്ചാൽ പുതിയ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചതാണ്. സ്വാശ്രയത്വം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക, മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കാണ്ടിരിക്കുക, ഇറക്കുമതി, ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് കുറയ്ക്കുക. സമത്വം എന്ന് പറയുമ്പോൾ അടിസ്ഥാന ആവശ്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. ഹരിത വിപ്ലവത്തിന്റെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെ? ഹൈ ഈൽഡ് വെറൈറ്റീസ് ഓഫ് വിത്തുകൾ ഉപയോഗിച്ചു, പിന്നെ രാസവളങ്ങൾ, കീടനാശിനികൾ ഉപയോഗിച്ചു, പിന്നീട് ട്രാക്ടർ, പമ്പ് സെറ്റ് തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചു. അപ്പൊ ഇവിടെ യഥാർത്ഥ ആൻസർ വരുന്നത് 1, 3, 4 ശരിയാണ്. സുസ്ഥിര വികസനവും ജൈവ വിത്ത്, ജൈവവള ഉപയോഗം ഇത് രണ്ട് ഇതിനകത്ത് പെടുന്നില്ല. ഹരിത വിപ്ലവം പ്രധാന ഘടകങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന 3 സ്റ്റേറ്റ്മെന്റ്സ് ആണ്. നീതി ആയോഗ് വൈസ് ചെയർമാൻ ആരാണ്? ചെയർമാൻ പ്രധാനമന്ത്രിയാണ്, നരേന്ദ്രമോദിയാണ്. വൈസ് ചെയർമാൻ സുമൻ കെ ബെറിയാണ്. CEO BVR Subrahmanyam. അപ്പൊ ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? വി നാരായണനാണ്. അടുത്തത് ഓഗസ്റ്റ് 25 മുതൽ അമേരിക്ക ഇന്ത്യയിലെ കയറ്റുമതികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി നിരക്ക് എത്ര ശതമാനമാണ്? ആൻസർ 50%. ഓഗസ്റ്റ് 25 അമേരിക്ക ഇന്ത്യയിലെ കയറ്റുമതികൾക്ക് 50% നികുതി ആക്കിയിരിക്കുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ കാരണമായ ബ്രിട്ടീഷ് പദ്ധതി എന്താണ്? ക്യാബിനറ്റ് മിഷനാണ് ഭരണഘടന രൂപീകരിക്കാൻ കാരണമായി മാറിയത്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എന്താണ്? വിദ്യാഭ്യാസ അവകാശം 1ഉം 2ഉം ശരിയാണ്. രാഷ്ട്രം 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നിർബന്ധം സൗജന്യം വിദ്യാഭ്യാസം നൽകണം. ഇനി ശരിയായിട്ടുള്ളതാണ് ചോദിച്ചത്. പിന്നീടുള്ളത് 2002 86-ാം ഭരണഘടനാ ഭേദഗതി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. 21A വന്നു. 21A ആണ്, 21B അല്ല. 1976 42-ാം ഭേദഗതി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം അതല്ല, 86 2002 ആണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അപ്പൊ 1 3 1 2 മാത്രമാണ് ശരി. സൈബർ നിയമം നിയമനിർമ്മാണം നടത്താൻ അധികാരം ആർക്കാണ്? റെസിജ്വൽ പവേഴ്സിൽ വരുന്നതാണ്, കേന്ദ്ര പാർലമെന്റിനാണ് അവകാശം വരുന്നത്. ഭരണഘടന ആമുഖത്തിൽ വിട്ടുപോയ ഭാഗം എന്താണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു ഡാഷ് സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. അപ്പോ സോഷ്യലിസ്റ്റ് ഉണ്ട്, മതേതരത്വമുണ്ട്, ജനാധിപത്യമുണ്ട്, റിപ്പബ്ലിക് ഉണ്ട്. അപ്പൊ പരമാധികാരമല്ലേ ആദ്യം വരേണ്ടത്? വി പരമാധികാരമാണ് വരുന്നത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? ഇത് ഗ്രാമങ്ങളിലാണ് വരുന്നത്. അപ്പോൾ ഗ്രാമ പഞ്ചായത്താണിത് നടപ്പിലാക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കി ഗോവ നടപ്പിലാക്കി. പിന്നെ കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിൽ ഉത്തരാഖണ്ഡ് നടപ്പിലാക്കി എന്ന് നമ്മൾ പഠിച്ചു. ഉത്തരാഖണ്ഡ് നടപ്പിലാക്കി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാനാണ്. സംയുക്ത സൈനിക മേധാവി ചീഫ് ഡിഫൻസ് ഓഫീസറിനെയാണ് ചോദിച്ചിരിക്കുന്നത്. CDO എന്ന രീതിയിൽ ചോദിക്കും. രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് പോലീസ് സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്ത്? നിഴൽ പദ്ധതിയാണ്. രാത്രിയിൽ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് കൂടെവിടെ പദ്ധതി. പിന്നെ അതുപോലെ തന്നെ എന്റെ കൂട് എന്ന പദ്ധതി തിരുവനന്തപുരത്ത് ഹോസ്റ്റൽ ഒക്കെ ആരംഭിച്ചു. ശീതീകരണ ഹോസ്റ്റലാണ്, AC സൗകര്യമുണ്ട്. പിന്നീട് നമുക്ക് നിർഭയ എന്ന് പറയുന്ന പദ്ധതിയുണ്ട്, അത് ഓർക്കുക. നിർഭയ സ്ത്രീകൾക്ക് കുട്ടികൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കുന്നതിനുള്ള ഒരു സാഹചര്യമാണിത്. പോലീസ് സഹായം നിഴൽ പദ്ധതിയാണ്. സംസ്ഥാന സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ളത് എന്താണ്? അപ്പോ നമുക്ക് നോക്കാം. സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ്സ് ആണ് ചോദ്യം. ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് സി ആണ്. സംസ്ഥാന ഗവർണറുടെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ ഭരണ സംവിധാനമാണ് സംസ്ഥാന സിവിൽ സർവീസ്. അപ്പോ സംസ്ഥാന ഗവർണർ അല്ല, മുഖ്യമന്ത്രി നേതൃത്വമാണ് വരുന്നത്. ഇനി ലിസ്റ്റിൽ, സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ട വിഷയങ്ങൾ സംസ്ഥാന സിവിൽ സർവീസിൽ വരുന്നു. സംസ്ഥാന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങൾ നടത്തുന്നത് സംസ്ഥാന PSC ആണ്. ഇനി സേവന വേതന വ്യവസ്ഥകൾ നിശ്ചയിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആയിരിക്കും. ശമ്പളവും മറ്റു കാര്യങ്ങൾ എത്ര വർഷം എന്നൊക്കെ നിശ്ചയിക്കുന്നു. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? KV Manoj കുമാറാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2 ആണ്. നിലവിൽ എത്ര തണ്ണീർത്തട ദിനങ്ങളുണ്ട്? ramsar site ഇപ്പോൾ 2025 ഒക്ടോബർ. അപ്പോ നമ്മുടെ ആൻസർ 93 ആണ്. പുതുതായിട്ട് നമ്മുടെ ബീഹാറിന്റെ രണ്ടെണ്ണം കൂടി പുതുതായിട്ട് അംഗീകരിക്കപ്പെട്ടു. കേരള ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ ആരാണ്? അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയാണ്. കേരള സർക്കാരിന്റെ മന്ദഹാസം പദ്ധതി വയോജനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ദന്തനിരകൾ ഫ്രീ ആയിട്ട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല? സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതിയാണ്, അത് കൊല്ലം ജില്ലയിലാണ്.
ചിക്കൻ പോക്സ് രോഗം വൈറസ് ആണ് ഉണ്ടാക്കുന്നത്. വാരിസെല്ല എന്ന വൈറസ് ആണ് ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്നത്, സോസ്റ്റർ വൈറസ്. നിറങ്ങൾ തിരിച്ചറിയുക. തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കണ്ണിലെ കോശം ഏതാണ്? കണ്ണിലെ കോശമാണ് കോൺ കോശങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാൻ പറ്റും. തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്നത് കോൺ കോശങ്ങളാണ്. ഇനി റോഡ് കോശങ്ങളോ മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നു. ഉപ്പ് നിലനിർത്തൽ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? അപ്പോ ഉപ്പുമായി ബന്ധപ്പെട്ടത് ആൽഡോസ്റ്റീറോൺ. ആൻസർ ആൽഡോസ്റ്റീറോൺ ആണ് ഉപ്പ് നിലനിർത്തൽ ഹോർമോൺ എന്ന് അറിയപ്പെടുന്നത്. വാസോപ്രസിൻ ജലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഡ്രിനൽ ഭയം എന്നൊക്കെ പറയുന്നു. പെട്ടെന്നുള്ള ആ ഒരു ഫീലിങ്സ് ആണ് അഡ്രിനൽ എന്ന് പറയുന്നത്. ഇനി രക്തത്തിലെ ഏത് ഘടകം അനാരോഗ്യകരമായ അളവിലേക്ക് താഴുമ്പോഴാണ് അനിയന്ത്രിത രക്തസ്രാവം ഉണ്ടാകുന്നത്? ഹീമോഫീലിയ. അപ്പോ അത് രക്തം കെ, വൈറ്റമിൻ കെ ആണ്. ഇവിടെ thrombocytes. Answer thrombocytes. Red data book IUCN ആണ്, International Union Conservation of Nature. അപ്പോ റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നു, പരിപാലിക്കുന്നു. സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡ് ആണ് ഇവരുടെ ആസ്ഥാനം. ബയോഡൈവേഴ്സിറ്റി എന്ന പദം പ്രചാരത്തിലാക്കിയ ജീവശാസ്ത്രജ്ഞൻ ആരാണ്? ബയോഡൈവേഴ്സിറ്റി ആൻസർ എഡ്വേർഡ് വിൽസൺ ആണ്, എഡ്വേർഡ് വിൽസൺ. 2021 മലേറിയ തടയുക ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച വാക്സിൻ ഏതാണ്? മോസ്ക്വിറിക്സ് ആണ്, മോസ്ക്വിറിക്സ്. വാക്സിനേഷൻ വഴി തടയാൻ കഴിയാത്ത ഒരു രോഗം ഏതാണ്? വാക്സിനേഷൻ ഉപയോഗിച്ച് തടയാൻ കഴിയാത്തതാണ് ബെറിബറി. ഇത് വൈറ്റമിന്റെ അഭാവമാണ്, B1ന്റെ അഭാവമാണ്. ടൈഫോയിഡ്, റേബിസ്, അഞ്ചാം പനിയൊക്കെ തടയാൻ പറ്റും. റാബിസ്. ISRO നിലവിലെ ചെയർമാൻ നമ്മൾ മുമ്പേ ചോദിച്ചതാണ്, വി നാരായണനാണ്. തമിഴ്നാട്ടുകാരനാണ് വി നാരായൺ. വൈക്കം മുഹമ്മദ് ബഷീർ മതിലുകൾ എന്ന നോവലിന്റെ എത്രാമത്തെ വാർഷികമാണ് 2025 ജൂലൈ മാസത്തിൽ ആചരിച്ചത്? 60-ാമത്തെ വാർഷികമാണ്. അന്തരീക്ഷ ആർദ്രത അളക്കണമെങ്കിൽ ഹൈഗ്രോമീറ്റർ ആണ് ഉപയോഗിക്കേണ്ടത്. രാത്രി കാഴ്ച ഉപകരണങ്ങൾ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏതാണ്? ഇൻഫ്രാറെഡ് രശ്മികളാണ്. രാത്രി കാഴ്ച ഉപകരണങ്ങളാണ്. എന്നാൽ രാത്രിയിലെ വവ്വാലൊക്കെ സഞ്ചരിക്കണമെങ്കിൽ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായമാണ്, സൗണ്ട് ഉണ്ടാക്കി പോകുന്നു. 10 ന്യൂട്ടൺ ബലം, 5 സെക്കൻഡ് നേരം, വസ്തു സഞ്ചരിച്ച ദൂരം 4 മീറ്റർ. എത്ര പവർ? പവർ എന്ന് പറയുമ്പം FA. അപ്പോ നമുക്ക് ഫോഴ്സ് ഉണ്ട്, മീറ്റർ ഉണ്ട്, 5 സെക്കൻഡ് ഉണ്ട്. മീറ്റർ പെർ നമുക്ക് ഡിസ്റ്റൻസ് ബൈ ടൈം 4/5 10 × 4/5 എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ആൻസർ വരുന്നത് 8 വാട്ടാണ്. 4 M F is equal to ma ആണ്. എം ഉണ്ട് 10 ന്യൂട്ടൺ. ഇനി എ ആക്സിലറേഷൻ ആണ്, അതിനെ നമുക്ക് വെലോസിറ്റി ബൈ ടൈം എന്നുള്ള രീതിയിൽ എടുക്കാം, ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്നുള്ള രീതിയിൽ എടുക്കാം. അപ്പൊ 4/5. അപ്പൊ നമുക്ക് ആൻസർ കിട്ടുന്നു. നമ്മുടെ ആൻസർ 8 വാട്ടാണ്. ഇനി അറ്റോമിക് നമ്പർ പ്രവർത്തന പട്ടിക സ്ഥാനം അനുസരിച്ച് ചുവടെ തന്നിട്ടുള്ള മൂലകങ്ങൾ ലോഹ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. അപ്പോൾ നമുക്ക് അറ്റോമിക് നമ്പർ വേണം, നമ്മുടെ പീരിയോഡിക് ടേബിൾ ആവർത്തന പട്ടികയിലെ സ്ഥാനവും നോക്കണം. എന്നിട്ടാണ് നമ്മൾ ക്രമീകരിക്കാൻ പോകുന്നത്. ഇവിടെ ആൻസർ വരുന്നത് റുബീഡിയം ആണ് ഏറ്റവും ആദ്യം, പിന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം, ജെർമേനിയം, സെലീനിയം ഇങ്ങനെ പോകുന്നു. ലൗറി ബ്രോൺസ്റ്റെഡ് തത്വമനുസരിച്ച് ആസിഡ് ബേസ് വിശേഷിപ്പിക്കുന്നത് എന്താണ്? ആസിഡ് H+ ദാതാവാണ്, ബേസ് H+ സ്വീകർത്താവാണ് എന്ന് വിശേഷിപ്പിക്കുന്നു. സർജിക്കൽ ഉപകരണങ്ങൾ ഓട്ടോക്ലേവ് ഉപയോഗിച്ച് അണുനശീകരണം നടത്തുന്നു. എന്ത് സംഭവിക്കും? ജലത്തിന്റെ തിളനില കൂടും. ഓട്ടോക്ലേവിലെ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കൂടുന്നു. ലോകത്ത് ആദ്യമായി സമ്പൂർണ്ണമായും ഹൈഡ്രജൻ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന യാത്രാ റെയിൽ സംവിധാനം സ്ഥാപിച്ച രാജ്യം ഏതാണ്? ജർമ്മനിയാണ്. സമ്പൂർണ്ണമായും ഹൈഡ്രജൻ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന യാത്രാ റെയിൽ സംവിധാനം ജർമ്മനി. ഇനി നമ്മുടെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് ഹൈദരാബാദിലാണ്. Flow chemistry technology hub. 2024 Kerala Sahitya Akademi പുരസ്കാരം ലഭിച്ച കൃതികൾ: ആനോ, ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര, ആരോഹണം ഹിമാലയം. 2025 പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി പത്മഭൂഷണാണ്. വിഭൂഷൺ നമ്മുടെ MDക്ക് കിട്ടി. ഇത് ഭൂഷണാണ് ചോദിച്ചത്. IM Vijayan IM Vijayan പത്മശ്രീയാണ് ലഭിച്ചത്. PR ശ്രീജേഷിന് പത്മഭൂഷൺ ലഭിച്ചു. അടുത്ത ചോദ്യം, തകഴി ശിവശങ്കരപ്പിള്ള ഏത് നോവലിലെ കഥാപാത്രങ്ങളാണ്? കോരനും ചിരുതയും ചാത്തനും. കോരൻ, ചിരുത, ചാത്തൻ, രണ്ടിടങ്ങഴി. ഇനി ചേരുമ്പടി ചേർക്കാനാണ്. പടയണി തപ്പാണ്, കൂടിയാട്ടം മിഴാവ് പറയാം. അപ്പൊ നമുക്കൊന്ന് ഓപ്ഷൻ നോക്കാം. 55 3C വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, അതിതാണ് കൂടിയാട്ടം. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അല്ല, ഓപ്ഷൻ 3B ആണല്ലോ വരേണ്ടത്, സി അല്ല, 3B ആണ് വരേണ്ടത്. അപ്പോ ആൻസർ 1D. Padayani വരേണ്ടത് മിഴാവ്, കൂടിയാട്ടം മിഴാവ് വരണം, പിന്നെ 3Bയും വരണം, അതായത് പടയണി തപ്പും വരണം. ഈ രണ്ട് ഓപ്ഷനും അതുപോലെയാണ് കണ്ടോ. ഇതറിയാമെങ്കിൽ എഴുതാൻ പറ്റും. തോൽപ്പാവ കൂത്ത് എന്ന് പറയുമ്പോൾ എഴുപറ, കുമ്മാട്ടിക്കളി ഓണവില്ല്.
അടുത്തത് ഇന്ത്യയില് ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവ് ആരാണ്? അമൻ സെഹ്റാവത്താണ്. ഇന്ത്യയില് ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവാണ്. സ്വർണം തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു മെഡൽ കിട്ടിയാൽ മതി. അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ. ഈ ഒരു വരികൾ കുമാരനാശാന്റെ വരികളാണ്. തെറ്റായ ജോഡിയാണ് വേണ്ടത്. ഇവിടെ ചിനക്കത്തൂർ പൂരം പാലക്കാട് ജില്ലയാണ്, ചെട്ടികുളങ്ങര ആലപ്പുഴയാണ്, അത്തച്ചമയം എറണാകുളമാണ്, മച്ചാട്ടു മാമാങ്കമാണ് തെറ്റായിട്ടുള്ളത്. മാമാങ്കം നമുക്ക് ഭാരതപ്പുഴയുടെ തീരം പാലക്കാടാണ് പറയാൻ പറ്റുന്നത്. ട്വിസ്റ്റഡ് പെയർ കേബിൾ computer ഉമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കണക്ടർ ഏതാണ്? RJ45 ആണ്. Previous question. Web designing software അല്ലാത്തത് ഏതാണ്? വെബ് ഡിസൈനിങ് സോഫ്റ്റ്വെയർ അല്ലാത്തത് ഫൈൽസില്ലയാണ്. Bluefish, Bootstrap, Adobe Dreamweaver ഇതൊക്കെ വെബ് ഡിസൈൻ ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് ആണ്. മെമ്മറി ഉപകരണങ്ങൾ സംഭരണശേഷി ആരോഹണ ക്രമത്തിൽ എഴുതുക. സംഭരണശേഷി കൂടുതൽ ഹാർഡ് ഡിസ്കിനായിരിക്കും അല്ലെ? പിന്നെ ഏറ്റവും കുറവ് രജിസ്റ്റർ ആണ്, ക്യാഷ്, റാം, ഹാർഡ് ഡിസ്ക്. ഇങ്ങനെയാണ് ഏറ്റവും സ്പീഡ് കൂടുതൽ രജിസ്റ്റർ ആണ്, register, cache, RAM, hard disk. കേരളത്തിലെ സ്കൂൾ അധ്യാപകർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം ഏത് സ്ഥാപനമാണ്? അത് കൈറ്റ് ആണ്, കൈറ്റ്. ഇനി അടുത്തത് 71ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള പുരസ്കാരം ഉള്ളൊഴുക്കിനാണ് ലഭിച്ചത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഘടന ഒരു കമ്മീഷണർ, 10 അംഗങ്ങൾ. അപ്പൊ ആൻസർ ഒരു കമ്മീഷണർ, പരമാവധി 10 കമ്മീഷണർമാർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ചെയർമാൻ അംഗങ്ങൾ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ് നിയമിക്കുന്നത്. നിലവിൽ വി ഹരി നായരാണ്. പോക്സോ നിയമം ഏത് തരത്തിലുള്ള നിയമമാണ്? കുഞ്ഞുങ്ങൾക്ക് 18 വയസ്സിൽ താഴെ, 18 വയസ്സ് വരെയുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമമാണിത്. അപ്പൊ ഇത് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ അങ്ങനെ എന്തെങ്കിലും നേരിട്ടാൽ അവരെ സംരക്ഷിക്കുന്നതാണ്. ഇവിടെ 66 നമ്മൾ ആൻസർ വരുന്നത് ജെൻഡർ ന്യൂട്രൽ എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ പെൺകുട്ടീന്ന് എടുത്തു പറഞ്ഞു, അതുകൊണ്ടാണ് ഇവിടെ തെറ്റത്. ഞാൻ കുട്ടീന്ന് മാത്രം നോക്കി അങ്ങ് ഇട്ടതാണ്. ഇവിടെ 18 വയസ്സുള്ള കുട്ടി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി എന്നാണ് നിർവചനം. ആണുമാകാം പെണ്ണുമാകാം. അതുകൊണ്ട് തന്നെ ലിംഗനിരപേക്ഷമാണ്, ജെൻഡർ ന്യൂട്രൽ ആണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പെൺകുട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഓപ്ഷൻ തെറ്റായത്. പോക്സോ നിയമപ്രകാരം കേസ് തീർക്കേണ്ട പരമാവധി സമയം ഏതാണ്? 1 വർഷം. NHRC അവരുടെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? NHRC എന്ന് വെച്ചാൽ നാഷണൽ ഹ്യൂമൻ ആണ്. അപ്പോ നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്, നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ കമ്മീഷനാണ്. അവരുടെ റിപ്പോർട്ട് ഇവര് പാർലമെന്റിനാണ് സമർപ്പിക്കുന്നത്. PWDVA 2005 പ്രകാരം മജിസ്ട്രേറ്റിന്റെ ഉത്തരവിനെതിരെയുള്ള അപ്പീൽ നൽകേണ്ടത് ആർക്കാണ്?
സെഷൻസ് കോടതിക്കാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 ജില്ലാ കമ്മീഷന്റെ അധികാരം ബാധകമാകുന്നത് എത്ര രൂപ വരെയുള്ള പരാതികളിലേക്കാണ്? ഇത് നമ്മൾ ഇന്ന് വന്ന പ്രൊഫഷണൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സ് ആണ് നോക്കുന്നത്. നമ്മുടെ ആൻസർ 1 കോടി വരെയാണ്. എന്തെങ്കിലും അപ്ഡേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഫൈനൽ കീ വരുമ്പോൾ നമ്മൾ ഒന്നും കൂടെ ഡിസ്കസ് ചെയ്യും. എന്തായാലും ഫൈനൽ കീയിൽ എലിമിനേഷനും അതും ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത് ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ്, കൺസ്യൂമർ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ ആണ്. ജില്ലാ കമ്മീഷന്റെ അധികാര പരിധിയാണ് 1 കോടി വരെ. 1986-ലാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്നത്. 2019-ലാണ് ഇത് അപ്ഡേറ്റ് ചെയ്തത്. 2020 ജൂലൈയിലായിരുന്നു ആ അപ്ഡേഷൻ നിലവിൽ വന്നത്. ഇനി നമ്മൾ english ഉം മാത്സുമാണെന്ന് നോക്കാൻ പോകുന്നത്. malayalam വും ഒക്കെ നോക്കുന്നു. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ബന്ധുരം, ഹേമം, കാഞ്ചനം, കനകം, ഇതെല്ലാം ഒരേ അർത്ഥമാണ്. ബന്ധുരമാണ് കൂട്ടത്തിൽ പെടാത്തത്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം വരികൾ അറിയാലോ. ചന്ദ്രഹാസമിളക്കുക എന്ന ശൈലിയുടെ അർത്ഥം മനോഹരമായ കൂട്ടിലാണെങ്കിലും സ്വാതന്ത്ര്യം തന്നെ വേണം. ആ ചന്ദ്രഹാസമിളക്കുക എന്ന് പറഞ്ഞാൽ കോപിക്കുക എന്നാണ്. താഴെ കൊടുത്ത ശരിയായ പദം ഏതാണ്? ഹരിചന്ദ്രൻ, ഇശായും ചായും ചേർന്നതാണ്. അത്യധ്വാനം കൊണ്ടുള്ള അവശത എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? ഊപ്പാട് ഇളകുക, ഊപ്പാട്. പത്രാധിപർ എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? ആണും പെണ്ണുമാകാം. പത്രാധിപർ ഒരു ബഹുമാന സൂചകം, പൂജക ബഹുവചനം. സാധാരണ നമ്മൾ ബഹുമാനം എന്ന് പറഞ്ഞ് പഠിക്കുന്നത് പത്രാധിപർ കേട്ടിട്ടില്ല. ഭീഷ്മര്, വൈദ്യര്, മാരാര്, ഇങ്ങനെയൊക്കെയാണ്. ഗാഢം എന്ന പദത്തിന്റെ വിപരീതം എന്താണ്? ശിഥിലമാണ്. ചിതാകാശം എന്ന പദം പിരിച്ചെഴുതിയാൽ ചിത് പ്ലസ് ആകാശം. ജാമാതാവ് സ്ത്രീലിംഗ രൂപം എന്താണ്? ജാമാതാവ് സ്നുഷയാണ്. To smell a rat suspect something ആണ്, സംശയാസ്പദമാണ്. എട്ടിലെ പശു പുല്ല് തിന്നില്ല പഴഞ്ചൊല്ല് തത്വമല്ല പ്രായോഗിക ജ്ഞാനമാണ് പ്രധാനം എന്നാണ് ആൻസർ വരുന്നത്. ഇനി നമ്മൾ english ക്വസ്റ്റ്യൻസിലേക്കാണ് പോകുന്നത്. Which of the following is an adjective? Adjective ആയിട്ടുള്ളത്. അപ്പോ അഡ്ജക്റ്റീവ് ഉണ്ട്, ആഡ്വേർബ് ഉണ്ട്. നാമത്തെ വിശേഷിപ്പിക്കുന്ന അഡ്ജക്റ്റീവും വേർബിനെ വിശേഷിപ്പിക്കുന്നത് ആഡ്വേർബുമാണ്. സാഡ് ആണ്. സെന്റൻസിനെ നമ്മൾ പാസീവ് വോയിസ് മാറ്റുകയാണ്. I know him, I know him എന്ന് പറയുമ്പോൾ he is known to me, he is known to me. He climbed dash highest mountain in the region. He climbed the highest mountain. കാര്യം ഇവിടെ എസ്റ്റ്, അതായത് ഫോം മാറി സൂപ്പർലേറ്റീവിലേക്ക് മാറി. Which sentence uses a gerund correctly? ING form നമ്മൾ തപ്പണം ജെറന്റ് ആവണമെങ്കിൽ. ഓപ്ഷൻ ഡി ആണ്. He suggested going for a walk. He had hardly, hardly negative ആണ്, finished his meal. Had he എന്ന് വരണം, പോസിറ്റീവ് ആയിരിക്കണം ടാഗ് വരേണ്ടത്. ആന്റണിം ഓഫ് മെലങ്കലി. അപ്പോ നമ്മുടെ ആൻസർ വരുന്നത് ജോയ്.
കളക്റ്റീവ് നൗൺ ആണ് വേണ്ടത്. ജഡ്ജ്. ജഡ്ജ് എന്ന് പറയുമ്പം ഒരു ബെഞ്ച് ഓഫ് ജഡ്ജ് ആണ്. Identify the correctly spelled word. Correct word ആണ് ചോദിച്ചത്. Reference. One who is new to a profession or activity. പുതിയ വ്യക്തി എന്ന് പറയുമ്പോൾ നോവിസ് ആണ്, എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾ. What does the idiom let the cat out of the bag? രഹസ്യം പുറത്തറിയുക. ടു റിവീൽ എ സീക്രട്ട് എന്നാണ്. To reveal a secret carelessly. അടുത്തത് മാത്സിന്റെ ആൻസേഴ്സും കൂടി പറയാം. ഒന്നാമത്തെ ആൻസർ 9 ആണ്. വളരെ ഈസിയാണ്. 3 റേസ് ടു 5 ആണ്. വെട്ടി വെട്ടി കളയുക. 5ന്റെ സ്ക്വയർ ആണ് 25. വെട്ടാം, അതെല്ലാം കൂടെ ഒറ്റയടിക്ക് വെട്ടാം. പിന്നെ 7 ഗുണം 3 ആണ് 21. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുമ്പോൾ ആൻസർ 9 കിട്ടും. 20-ാമത്തെ പദം, ഇത് 2 ആണ് കൂടിപ്പോകുന്നത്. 20 2 തന്നെ അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് 40 എന്ന ഉത്തരത്തിൽ എത്താൻ പറ്റും. 20 ഗുണം 2 ആണ്. ക്ലോക്കിലെ സമയം 5 മണി 20 മിനിറ്റ് ആണ്. മണിക്കൂർ സൂചി, മിനിറ്റ് സൂചി, കോണളവ് 30h minus 11/2 m. അപ്പോൾ തന്നെ 110 ഉണ്ട്, 150 ഉണ്ട്, കുറച്ചു 40 ഡിഗ്രി കിട്ടി. ത്രികോണത്തിന്റെ വശങ്ങൾ തന്നു 3 സെന്റിമീറ്റർ, 4 5. ത്രികോണത്തിന്റെ വിസ്തീർണമാണ് S into S root of S into S minus S minus B S minus C. S എന്ന് വെച്ചാൽ A plus B plus C by 2. അപ്പോൾ ആ ഒരു രീതി ചെയ്യുമ്പോൾ 6 സെന്റിമീറ്റർ സ്ക്വയർ. 3 മീറ്ററിന്റെ എത്ര ശതമാനമാണ്? 90 സെന്റിമീറ്റർ. മീറ്റർ എന്ന് വെച്ചാൽ 1000 ആണ്. അപ്പോ നമുക്ക് ആ ഒരു കൺവേർഷൻ ഇട്ട് ചെയ്യാമെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് ഉത്തരം കിട്ടും, 30%. രണ്ട് അർദ്ധഗോളങ്ങളുടെ ആരം തന്നു 3:4. വക്രതല വിസ്തീർണങ്ങൾ തമ്മിലുള്ള അനുപാതമാണ് ചോദിച്ചത്, 9:16. ഇനി ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻസർ 27. ക്യൂ കേശു പിന്നിൽ നിന്ന് 10ാമതാണ്, മുന്നിൽ നിന്ന് 8ാമതുമാണ് അല്ലെ? പിന്നിൽ നിന്ന് 10ാമതാണ്, മുന്നിൽ നിന്ന് 8ാമതുമാണ്. 18 1 കുറയ്ക്കണം, 17 പേരാണ് ക്യൂവിലുള്ളത്. A A B B B C C C D. അടുത്ത പദം എന്താണ്? അടുത്ത പദം എ ബി സി കഴിഞ്ഞ് ഡി ഡി ഇ വരണം. അപ്പോ അത് നോക്കിയപ്പോ ഓപ്ഷനിലില്ല. അപ്പൊ വേറെന്തോ ആണ് ഇവർ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായി. ഇവിടെ ഉത്തരം വരുന്നത് D E E. A A B B C C B C D E. ഇവിടെ ബി വന്നു, സി വന്നു, ഡി വന്നു, അടുത്ത ആള് ഇ. അപ്പോ പിന്നൊരു ചേരുന്ന രീതിയിൽ ഡി ഇ ഇ എഴുതി. അടുത്തത് 16 1/4 ശതമാനത്തിന്റെ പകുതിയുടെ ദശാംശ രൂപം എഴുതുക. 16 × 4 6 4 24, 4 2 6 64 ആണ്. 64 1 65/4. ഇതിന്റെ പകുതി എന്ന് വെച്ചാൽ ബൈ 8 ആണ്. അപ്പൊ 65/8, ഈ 8 64 ആണ്, 0.1 വരുന്നു. അപ്പൊ ഒരു 8 8 ആണ്. അപ്പൊ ആ ഒരു രീതിയിൽ ഇത് കൃത്യം, ഇത് ശതമാനമാണ്. ശതമാനം ആയതുകൊണ്ട് തന്നെ ബൈ 100 കൂടെ ഉണ്ട്. അപ്പൊ 0.08 വരും. അപ്പൊ ആൻസർ 80 ബി ആണ്.
അങ്ങനെ നമ്മൾ ഈ മാത്സും കുഴപ്പമൊന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ നമ്മൾ 100 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാ ദിവസവും വരുന്നുണ്ട്. അതുപോലെ തന്നെ 100 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you, bye.